Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
ബിസിനസ് തർക്കത്തിന്റെ പേരിൽ തളി സെന്ററിൽ വെച്ച് മാരകായുധം ഉപയോഗിച്ച് സഹോദരങ്ങളെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിലെ പ്രതികളെ കോടതി ശിക്ഷിച്ചു. രണ്ടു വർഷം അഞ്ചു മാസം തടവിനും പതിനാറായിരം രൂപ പിഴയുമാണ് ശിക്ഷ വിധിച്ചത്. രണ്ടായിരത്തി പതിനൊന്ന് ഒക്ടോബർ പതിനേഴിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. തളി സെന്ററിൽ വെച്ച് തളി കഴുങ്ങിൻ അബൂബക്കർ, മൊയ്തീൻ, മുനീർ എന്നിവരെ ബിസിനസ് തർക്കത്തിന്റെ പേരിൽ മാരകായുധം ഉപയോഗിച്ച് ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയും അബൂബക്കറിന്റെ കൈവിരലിന്റെ എല്ല് ഒടിയുകയും മുനീറിന്റെ പല്ല് പൊട്ടുകയും ചെയ്ത സംഭവത്തിലാണ് പ്രതികളെ കോടതി ശിക്ഷിച്ചത്. രണ്ടു വർഷവും അഞ്ചു മാസവും തടവിനും പതിനാറായിരം രൂപ പിഴയടയ്ക്കുന്നതിനും wadakkanchery മജിസ്ട്രേറ്റ് കോടതി ഉത്തരവിട്ടു. പ്രതികളായ തളി കൂട്ടപ്പിലാക്കൽ മുഹമ്മദ് ഷഫീഖ്, മുസ്താഖ്, കുഞ്ഞുമൊയ്തു, ഉമ്മർ എന്നിവരെയാണ് കോടതി ശിക്ഷിച്ചത്. എന്നാൽ അബൂബക്കറിനും ബന്ധുക്കൾക്കുമെതിരെ പ്രതികൾ തങ്ങളെ ഉപദ്രവിച്ചു എന്ന് കാണിച്ച് കേസ് ഫയൽ ചെയ്തിരുന്നു. ആ കേസിലെ പ്രതികളായ അബൂബക്കർ, മൊയ്തീൻ, മുനീർ എന്നിവരെ കുറ്റക്കാരനല്ലെന്ന് കണ്ട് wadakkanchery മജിസ്ട്രേറ്റ് കോടതി വെറുതെ വിട്ടു. അബൂബക്കറിന്റെ ഭാര്യയെ കൂടി പ്രതി ചേർക്കണമെന്ന് നേരത്തെ ആവശ്യമുന്നയിച്ചിരുന്നെങ്കിലും മജിസ്ട്രേറ്റ് കോടതി അംഗീകരിക്കുകയും അവർക്ക് സമൻസ് അയക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ആ ഉത്തരവ് ഹൈക്കോടതിയിൽ അബൂബക്കർ ചലഞ്ച് ചെയ്തിരുന്നു. തുടർന്ന് ഹൈക്കോടതി മജിസ്ട്രേറ്റ് കോടതിയുടെ നടപടി റദ്ദാക്കി. അബൂബക്കറിനും മുനീർ, മൊയ്തീൻ എന്നിവർക്ക് വേണ്ടി അഡ്വക്കേറ്റുമാരായ E Prajith Kumar, Anu Ramees, Helna Sabu, M Kumaran, T R Narayanan Nair, M P Xavier എന്നിവർ ഹാജരായി.
ഈ ആക്രമണത്തിൽ തളി എസ് ബി ടി ബ്രാഞ്ചിന് മുമ്പിൽ വെച്ചിട്ടായിരുന്നു ആക്രമണത്തിൽ. ഏഹ്, മാരകായുധം ഉപയോഗിച്ച് ആക്രമിച്ചു. ഈ അബൂബക്കറിൻ്റെ കൈയിൻ്റെ എല്ലു പൊട്ടുകയുണ്ടായി. അപ്പോൾ അതിനുശേഷം പ്രതികൾ ഒളിവിൽ പോയി. ഏഹ്, പോ- erumapetty പോലീസ് കേസെടുത്തു. ഏഹ്, സ്വാഭാവികമായിട്ടും അവരുടെ പരാതിയെ തുടർന്ന് ഈ അബൂബക്കറിനെയും മുനീറിനെയും അതുപോലെ തന്നെ അബൂബക്കറിൻ്റെ മറ്റ് സഹോദരനെയുമെതിരെ ഏഹ്, പോലീസ് കേസെടുത്തു.
V C V news, Vadakkanchery.